Hello friends welcome to our channel അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഫുൾ സെറ്റിന്റെ കുറച്ച് കളക്ഷൻസ് ആയിട്ടാണ് അത് large to medium to double XL triple XL size വരെ ഉണ്ട് നമുക്ക് ഓരോന്നൊക്കെയായിട്ട് കണ്ടോ ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് അതിന്റെ നെക്ക് പോർഷൻ ഫുള്ളായിട്ടും ആ ഒരു ത്രെഡ് ത്രെഡിന്റെയും അതുപോലെ തന്നെ ബീഡ്സിന്റെ ഒക്കെ വർക്ക് വന്നിട്ടുണ്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു സെറ്റാണ് ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ടും ആ ഒരു വർക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ പിന്നെ ഇതിന്റെ പാന്റും ഷോളും നമുക്ക് വരുന്നത് സെയിം ടോൺ ടു ടോൺ ആയിട്ടുള്ള പാന്റ് തന്നെയാണ് ഫ്രണ്ട് ആൻഡ് ബാക്ക് എലാസ്റ്റിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത് നല്ല ഒരു മെഷർമെന്റിലുള്ള പാന്റാണ് വരുന്നത് പിന്നെ ഷോൾ വരുമ്പോൾ ഈ ഒരു വർക്കിനെയും കൂടെ ബേസ് ചെയ്താണ് ഒരു ഇത് കണ്ടോ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഷോളാണ് നാല് സൈഡിലും ആ ഒരു ലേസ് വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് ഇങ്ങനെ ത്രീ പീസിന്റെ ഒരു കളക്ഷനാണ് പാന്റും ഷോളും ടോപ്പും കൂടെ വരുന്ന ഒരു ത്രീ പീസിന്റെ കളക്ഷനാണ് സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് XL double XL triple XL ആണ് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് നെക്സ്റ്റ് വരുന്നത് ആ, നല്ലൊരു ഹാൻഡ് വർക്ക് ആണ് കേട്ടോ ചെസ്റ്റിന്റെ പോർഷൻ ഫുള്ളായിട്ടും വരുന്നത് നല്ല ഒരു പീച്ച് ഷെയ്ഡാണ് ഒരു ലൈറ്റ് കനകാമ്പര പൂവിന്റെ ഒക്കെ ഒരു കളറാണ് കേട്ടോ വരുന്നത് കേട്ടോ ചെസ്റ്റിന്റെ പോർഷൻ ഫുള്ളായിട്ടും ആ ഒരു വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് നമുക്ക് പ്രീമിയം കളക്ഷൻസിൽ ഒന്നാണ് നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം കണ്ടോ ഇത്രയും ചെസ്റ്റിന്റെ പോർഷൻ ആ ഒരു ഇത് വരുന്നുണ്ട് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വരുന്നത് പാൻറ് വരുന്നത് സെയിം ടോൺ ടു ടോൺ ആണ് പാൻറ് വരുന്നത് ഫ്രണ്ട് ആൻഡ് ബാക്ക് എലാസ്റ്റിക് ആണ് ഷോൾ വരുന്നത് വൺ സൈഡ് ഷോളാണ് ഓർഗൻസയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത് നാല് സൈഡിലും ആ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് ആ ഒരു സെയിം തന്നെ വൺ സൈഡ് ഷോളാണ് കേട്ടോ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത് അതിന്റെ ഒരു സെറ്റ് വരുന്നത് സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് എക്സൽ സൈസസ് ആണ് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപത് അടുത്തത് വരുന്നതും ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സെമി മസ്ലിൻ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് അതിന്റെ ചെസ്റ്റിന്റെ ഈ ഒരു പോർഷൻ ഒരു ക്രോഷിയോടെ ലേസ് വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത് സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ അത്രയും നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഫ്രണ്ട് പോർഷനിലാണ് ആ ഒരു വർക്ക് വന്നിരിക്കുന്നത് മൾട്ടി കളേർഡ് ആയിട്ടാണ് കേട്ടോ ഫുള്ളും വരുന്നത് സ്ലീവിന്റെ എൻഡിലും ടോപ്പിന്റെ എൻഡിലും ആ ഒരു ചെസ്റ്റ് പോർഷൻ ഫുള്ളായിട്ടും ആ ഒരു ലേസ് വർക്കാണ് ക്രോഷിയോടെ ലേസ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ് ഇങ്ങനെ സ്ട്രെയിറ്റ് കട്ട് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത് പാൻറ് വരുന്നത് ഈ ഒരു ലൈൻസിന്റെ ഒരു രീതിയിലാണ് കേട്ടോ ഫ്രണ്ട് ബാക്കും എലാസ്റ്റിക് ആണ് സെയിം മെറ്റീരിയൽ തന്നെയാണ് പാന്റും വരുന്നത് അതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു സിംഗിൾ കളറിലാണ് ദുപ്പട്ടയുടെ നാല് സൈഡിലും ആ ഒരു ക്രോഷിയോടെ തന്നെ ആ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് നാല് സൈഡും കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ നമുക്ക് ആ, നല്ല വീതി നീളമുള്ള ദുപ്പട്ടയാണ് ഇത് ഇതിന് വന്നിരിക്കുന്നത് സോഫ്റ്റ് ആയിട്ട് നല്ല ഒതുങ്ങി കിടക്കും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് നമുക്കൊരു ഫംഗ്ഷനൊക്കെ നല്ലതായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് പ്രീമിയം കളക്ഷൻ തന്നെയാണ് കേട്ടോ ഇത് വരുന്നത് സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് large XL medium large XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു സെമി മസ്ലിൻ ഫാബ്രിക് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു ഫാബ്രിക് തന്നെയാണ്. നല്ലൊരു പ്രീമിയം കളക്ഷനിൽ ഒന്നാണ് കേട്ടോ. ചെസ്റ്റിന്റെ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് കേട്ടോ ദുപ്പട്ട. നമുക്ക് ഇതിന്റെ കൂടെ നല്ല വേറെ ഒരു ടോപ്പിന്റെ കൂടെ ഒക്കെ ആണെങ്കിലും വെയർ ചെയ്യാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ല വീതി നീളവും വരുന്നുണ്ട്. പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ട് ആൻഡ് ബാക്ക് എലാസ്റ്റിക് ആണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. എല്ലാം മസ്ലിൻ ഫാബ്രിക് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. സെമി മസ്ലിൻ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയവും ലാർജും ആണ്. അതായത് ഫോർട്ടി ഫോർട്ടി ടു സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഒരു റോയൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ആ, ഇതിന്റെ ഇത് കണ്ടോ, നെക്ക് വരുന്നത് വീനെക്കാണ്. വീനെക്കിൽ ഇങ്ങനെ ഒരു സ്വീക്കൻസിന്റെയും ത്രെഡിന്റെയും കൂടെ വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു വീനെക്ക് പാറ്റേൺ ആണ്. ഇതിന്റെ ടോപ്പ് ലെങ്ത് വരുന്നത് നമുക്ക് ഫോർട്ടി സെവനിൽ കൂടുതലുണ്ട് കേട്ടോ. പാന്റ് വരുന്നത് സെയിം തന്നെ ടോൺ ടു ടോൺ ആയിട്ടുള്ള പാന്റ് ആണ്. ഫ്രണ്ട് ആൻഡ് ബാക്ക് എലാസ്റ്റിക്കും ആണ് കേട്ടോ. മെഷർമെന്റ് ഒക്കെ നല്ല പക്ക മെഷർമെന്റ് ആണ്. പാന്റിന്റെ എൻഡിലും സെയിം ആ ഒരു വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾ വരുന്നതും സെയിം തന്നെ. വൺ സൈഡില് ഈ ഒരു സെയിം ആ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ വൺ സൈഡിൽ. അപ്പൊ നമുക്ക് തലയിലിടാനും ഒക്കെ നല്ലൊരു ഭംഗിയായിരിക്കും. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കാണിച്ചു. കണ്ടോ? നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം, ലാർജ്, എക്സൽ ആണ്. പ്രൈസ് വരുന്നത് വൺ വൺ നയൻ സീറോ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്. ഇത് വന്നിരിക്കുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു കാന്താ വർക്ക് കൊടുത്തിട്ടുണ്ട്. വേറെ ഇത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിന്റെയും ഷോൾ വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. മൾമൽ കോട്ടൺ ആണ് ഷോൾ വന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഒതുങ്ങി കിടക്കും ഷോൾ വരുമ്പോൾ. ഇതിങ്ങനെയാണ് കണ്ടോ? നല്ല വീതി നീളമുള്ള ഷോളാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ പാന്റ് വരുന്നത് ഇത് ഇങ്ങനെയാണ്. ഒരു സിക്സ് ആഗ് മോഡലിലെ പാന്റ് ആണ് വരുന്നത്. ഇത് നല്ല മെഷർമെന്റിലാണ് കേട്ടോ ഈ പാന്റ് വരുന്നത്. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ എലാസ്റ്റിക്കും ആണ് വരുന്നത്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടൊരു ആ ലൂപ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പെൻസിൽ ബോട്ടമാണ് ഈ പാന്റ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ സെറ്റ് വരുന്നത്. ത്രീ പീസ് സെറ്റ് ആണ്. സ്മോൾ, മീഡിയം, ലാർജ് ആണ് ഇപ്പൊ വന്നിരിക്കുന്ന സൈസ്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ത്രീ എക്സൽ സൈസിലുള്ള ടു എക്സൽ, ത്രീ എക്സൽ, അതായത് ഡബിൾ എക്സലിനും ത്രിബിൾ എക്സലിനും പറ്റിയ സൈസ് മെഷർമെന്റിലുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതും സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. പ്രിന്റഡ് ആണ് വരുന്നത്. രണ്ട് സൈഡിലും ആ ഒരു ലേസ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻഡിങ്ങിലായിട്ടും ആ ഒരു ക്രോഷിയോടെ തന്നെ നെറ്റിലെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം തന്നെ സ്ലീവിന്റെ എൻഡിലും ആ ഒരു വർക്ക്, വർക്കല്ല, ആ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ പാന്റ് വരുന്നത് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു പാന്റ് ആട്ടോ അതിന്റെ കൂടെ വരുന്നത്. ദേ, നല്ല പ്യുവർ വൈറ്റ്, സോഫ്റ്റ് ആയിട്ട് വരുന്ന ഷാൻഡോൺ സിൽക്ക് ആണ് വരുന്നത്. പാന്റിന്റെ എൻഡിലും ആ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ആൻഡ് ബാക്ക് എലാസ്റ്റിക് ആണ് വരുന്നത്. നമുക്ക് ഇതിന്റെ കൂടെ അല്ല, വേറെ ഏതിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ പാന്റ് പെയർ ചെയ്ത് പോവാം കേട്ടോ. നല്ല ഒരെണ്ണമാണ്. പിന്നെ അതെ, ഇതിന്റെ ഷോള് വരുന്നത്. ഷോളും വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. നല്ല വൈറ്റ് ഷെയ്ഡും അതുപോലെ തന്നെ ദേ ആ ടോപ്പിലെ ആ ഒരു ഡിസൈനും ഒക്കെ കൊടുത്ത് ആ ഒരു രണ്ട് ടു സൈഡ്സിലായിട്ടും ആ ഒരു സെയിം തന്നെ ആ ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നമുക്ക് ഇത് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ്. പ്രൈസ് വരുന്നത് one one five zero. Next വന്നിരിക്കുന്നത് ഒരു ആഷിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നല്ല ഇത് ഈ പറഞ്ഞ പോലെ നല്ല ഒരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. വേറെ ചെയ്താലും ഒരു കൂളിംഗ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നമുക്ക് ക്ലൈമറ്റ് ഏതാണെങ്കിലും ഈ പറഞ്ഞ മെറ്റീരിയൽസ് എല്ലാം ക്ലൈമറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ബോഡി ഫ്രണ്ട്ലി ആണ് കേട്ടോ. അതെ, ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് നമുക്ക് ഫോർട്ടി എയ്റ്റ് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലും സ്ലീവിന്റെ എൻഡിലും എല്ലാം ദേ ആ ഒരു ക്രോഷിയോടെ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള ഒരു ആ ഒരു ഗിൽറ്റും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗിൽറ്റല്ല, ചെറിയ രീതിയിലുള്ള ഒരു ബീഡ്സിന്റെ വർക്ക്. പിന്നെ അതെ, പാന്റ് വരുന്നത് ഇങ്ങനെയാണ്. പാന്റ് വരുന്നത് നല്ല ഹെവി റയോൺ ആണ്. ഫ്രണ്ട് ആൻഡ് ബാക്ക് എലാസ്റ്റിക് ആണ് കേട്ടോ. നമ്മൾ ഈ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇതിൽ ഈ ഒരു മടക്കുകൾ കാണുന്നത്. നമ്മൾ അയക്കുമ്പോൾ ഇതെല്ലാം അയൺ ചെയ്തിട്ടേ ചെയ്യത്തുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് പാന്റ് വരുന്നത്. പാന്റിന്റെ എൻഡിലും സെയിം തന്നെ ആ ഒരു ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ സെയിം ഡിസൈന് ഇങ്ങനെ വരുന്നത്. ഫ്രീ ആയിട്ട് വരുന്ന പാന്റാണ് കേട്ടോ. ഷോള് വരുന്നത് നല്ല ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഒരു ഒരു ഷൈനിങ്ങോട് കൂടി വരുന്ന അടിപൊളി ഒരു മെറ്റീരിയൽ ആണ് ഷോള് വരുന്നത്. ടു പോയിന്റ് ഫൈവ് ഉണ്ട് ദുപ്പട്ടയുടെ ആ ഒരു സൈസ് മെഷർമെന്റ് വരുന്നത്. ആ ഷോളിന്റെ നാല് സൈഡിലും ടോപ്പിന്റെ സെയിം മെറ്റീരിയലും കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ, നല്ല വീതിയും നീളമുള്ള നല്ലൊരു ഷോളാണ്. ചെറിയൊരു ഷൈനിങ്ങും കൂടെ വരുന്നുണ്ട്. അങ്ങനെയാണ് ആ ഒരു മെറ്റീരിയൽ വന്നത്. ഇതിന്റെ സൈസ് നമുക്ക് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് double X L, triple X L sizes ആണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി കേട്ടോ. അടുത്തായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക്, ഒരു പിങ്ക് ആൻഡ് പീച്ച് ആയിട്ട് വരുന്ന ഒരു കളറാണ് കേട്ടോ. ഫുള്ളും ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അനാർക്കലിയിൽ പാനൽ കട്ട് വന്നിരിക്കുന്ന ഒരു മോഡലാണ്. ടോപ്പ് ലെങ്ത് നമുക്ക് വരുന്നത് ഫോർട്ടി നയൻ ഫിഫ്റ്റിക്ക് അടുത്തുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ ഇത്രയായിട്ടും ആ ഒരു ത്രെഡിന്റെ വർക്കാണ് ഫുള്ളും കൊടുത്തിരിക്കുന്നത്. ഫുൾ ഒരു പാനൽ അടിച്ചാണ് കേട്ടോ വന്നിരിക്കുന്നത്. അനാർക്കലി ടൈപ്പാണ്. സ്ലീവ് ഒക്കെ ദേ നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടുന്നുണ്ട്. പാന്റ് വരുന്നത് ദേ നല്ല ഫ്രണ്ട് ആൻഡ് ബാക്ക് എലാസ്റ്റിക് ആയിട്ടുള്ള നല്ല വിഡ്ത്തുള്ള പാന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ലൂസ് ബോട്ടം ആണ്. നമുക്ക് ടൈറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. നല്ല ഒരു മെഷർമെന്റിലാണ് പാന്റ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഷോള് വരുമ്പോൾ സെയിം തന്നെ ആ ഒരു ടോപ്പിന്റെ സെയിം തന്നെയാണ് ഷോളും വന്നിരിക്കുന്നത്. കോട്ട് ഷോളിന്റെ മെറ്റീരിയൽ വരുന്നത് മൾക്കോട്ടൺ ആണ് കേട്ടോ. ദേ ഇങ്ങനെയാണ് കേട്ടോ ഷോൾ വരുന്നത്. മൾക്കോട്ടൺ മെറ്റീരിയൽ ആണ് ഷോൾ വരുന്നത്. സെയിം തന്നെ ആ ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് double X L, triple X L, four X L വരെ സൈസസ് അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് വൺ വൺ ഫൈവ് സീറോ.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഒരു ആലിയ കട്ട് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ആ ഒരു ത്രെഡിന്റെ സ്വീക്കൻസിന്റെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഷോളും ബോട്ടവും എല്ലാം ആ ഒരു സെയിം ടോൺ ടു ടോൺ ആയിട്ട് തന്നെയുള്ളതാണ് വന്നിരിക്കുന്നത്. പാൻറ് വരുന്നത് ഫ്രണ്ട് ആൻഡ് ബാക്ക് എലാസ്റ്റിക് ആണ്. എൻഡിങ്ങിലായിട്ട് ഈ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോൾ വരുന്നത് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഷോളാണ് കേട്ടോ. കേട്ടോ, സാധാരണ നമുക്ക് സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാവുന്ന ഒരു ഷോളാണ് വരുന്നത്. സൈസ് നമുക്ക് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയവും ലാർജും ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി.